സംസ്ഥാന സർക്കാരിന്റെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി വണ്ടിപ്പെരിയാർ ട്രിനിറ്റി ഗാർഡൻ പബ്ലിക് സ്കൂളിന്റെയും വണ്ടിപ്പെരിയാർ പോലീസിന്റെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശവും ഫ്ളാഷ് മോബും വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
KG's Jewellery, Kottayam കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
കഴിഞ്ഞ കുറെ മാസങ്ങളായി മാരകമായ ലഹരി മരുന്നുകളുടെ ഉപയോഗം മൂലം നിരവധിയായ ക്രിമിനൽ കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിലാണ് ഈ അധ്യയന വർഷ ആരംഭത്തിൽ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഒരാഴ്ചക്കാലം ലഹരി വിരുദ്ധ പരിപാടി സംഘടിപ്പിക്കുവാൻ സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചത്. ഇതിനൊപ്പമാണ് പീരുമേട് താലൂക്കിലെ മാതൃകാ വിദ്യാലയമായ വണ്ടിപ്പെരിയാർ ട്രിനിറ്റി ഗാർഡൻ പബ്ലിക് സ്കൂൾ protection വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ പോലീസിന്റെയും സഹായത്തോടുകൂടി ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ വെച്ച് നടന്ന ബോധവൽക്കരണ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങിൽ സബ് ഇൻസ്പെക്ടർ ടി.എസ്. ജയകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ഹൗസ് പോലീസ് ഓഫീസർ സുവർണകുമാർ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശം നൽകിക്കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിച്ച് പോകുന്ന ഒരു പയ്യനാണ്. ഇപ്പോൾ ആ പയ്യൻ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളായ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരിക്കൽ പോലും നമ്മൾ ലഹരിയുടെ പാത തിരഞ്ഞെടുക്കരുത്, പിന്തുടരരുത്. നിങ്ങളുടെ ശ്രദ്ധയിൽ ആരെങ്കിലും അത്തരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങളോ മദ്യമോ അല്ലെങ്കിൽ ലഹരി ഗുളികകളോ
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഉഷ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് റൺ എവേ ഫ്രം ഡ്രഗ്സ് എന്ന പേരിൽ ട്രിനിറ്റി ഗാർഡൻ സ്കൂൾ പ്രൊട്ടക്ഷൻ വിഭാഗം വിദ്യാർത്ഥികൾ മഴയെ അവഗണിച്ചുകൊണ്ട് ലഹരി വിരുദ്ധ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. ട്രിനിറ്റി ഗാർഡൻ സ്കൂൾ പ്രിൻസിപ്പൽ ഗീതാകുമാരിയുടെ നിർദ്ദേശപ്രകാരം സ്കൂൾ അധ്യാപകരായ എസ് ശർമിള, അജിത, മിനി എന്നിവരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കുരുന്നുകളുടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി ദർശിക്കുന്നതിന് വേണ്ടി നിരവധിയായ ആളുകളാണ് ബസ് സ്റ്റാൻഡിൽ തടിച്ചുകൂടിയത്. News bureau, Vandiperiyar.